സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞാൽ ഇതൊരു തെറ്റിദ്ധരുത്തൽ വീഡിയോ ആണ്. ചില ആളുകൾക്ക് ചില അബദ്ധങ്ങൾ എൻ്റെ വീഡിയോയിൽ നിന്നും സംഭവിച്ചതിനാൽ, ചില ആൾക്കാർ മനസ്സിലാക്കിയതിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട് എന്നതിനാലാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു. വീഡിയോ ഇടാനുള്ള ഒരു കാരണമായിട്ടുള്ളത്, ഒരു ആരാധകൻ എന്ന പേരിൽ ഒരു ചെങ്ങാതി മമ്മൂട്ടിയും ദുൽഖറും മരിച്ചു കാണണമെന്നും അതിനൊപ്പം തന്നെ മോഹൻലാലും പ്രണവ് മോഹൻലാലൊക്കെ ഗംഭീരമായിട്ട് ഉയർന്നു കാണണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെങ്ങാതി ഒരു വീഡിയോ ചെയ്തിരുന്നു.
പത്മശ്രീ മോഹൻലാൽ ശക്തി പ്രാപിക്കുക, mammootty മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അവർ നശിച്ച് നാരായണക്കരെടുക്കുക.
വീഡിയോ ചെയ്തതല്ല, ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് ഒരു പുറമേ എന്നുള്ളൊരു തിയേറ്ററിന് പുറമേ എന്നുള്ള ഒരു ബൈറ്റാണ്. ആ ബൈറ്റ് കിട്ടിയ വഴിക്കാണ് ഞാൻ അതിനെ പറ്റിയിട്ട് അന്വേഷിച്ചതും. അതിനെപ്പറ്റി അന്വേഷിച്ചതിന്റെ ഭാഗമായിട്ട് അതിന്റെ താഴത്ത് വന്നൊരു കമന്റ്, ഈ ചെങ്ങാതി ഒരു സംഘപരിവാർക്കാരനാണെന്നും കാവി വേഷം കയറിയതിന്റെ ഭാഗമായിട്ട് mammootty എന്ന് പറയുന്ന മുസ്ലിം എന്നാണ് mammootty അദ്ദേഹം മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. ഒരു ഗംഭീര നടനാണെന്ന രീതിയിലൊന്നും ആ ഒരു ചെങ്ങാതി ആ mammootty എന്ന് പറയുന്ന ആ മനുഷ്യനെ മനസ്സിലാക്കി വെച്ചിട്ടില്ല. അങ്ങനെ ആ ചെങ്ങാതി മരിച്ചു കാണണം, ഒപ്പം തന്നെ ഹിന്ദുവായിട്ടുള്ള നമ്മുടെ മോഹൻലാലൊക്കെ വളരെയധികം ഉയർന്നു കാണണമെന്നാണ് ആ ഒരു പാവം മനുഷ്യന്റെ ആഗ്രഹമെന്ന്. അതിന്റെ പേരിലായിരുന്നു ഞാൻ വീഡിയോ ചെയ്തത്. അതിന്റെ തമ്പനയിൽ എങ്ങനെയായിരുന്നു, മമ്മൂട്ടിയും ദുൽഖറും മരിച്ചു കാണണം. ഏഹ് ഇത് മാത്രമാണ് ചില ആളുകൾ നോക്കിയിട്ടുണ്ടായിരിക്കുക. വീഡിയോ പരിപൂർണമായിട്ട് കാണാതെ പല ആൾക്കാരും അതിന്റെ താഴെ വന്നിട്ട് എനിക്കെതിരെ ഒരുപാട് എഴുത്തുകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ അവർക്ക് കൂടി വേണ്ടിയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണെന്ന് പറയാം. ഒരാൾ എഴുതിയിരിക്കുന്നത്, ദയവായിട്ട് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യൂ, ഇത് വിറ്റ് പൈസ ഉണ്ടാക്കുന്നത് നല്ലതല്ല. എഴുതിയ ആളോട് എനിക്ക് വളരെയധികം സ്നേഹമുണ്ട്. നിങ്ങൾ ആ വീഡിയോ പരിപൂർണമായിട്ട് കണ്ടിട്ടുണ്ട്. ആ കണ്ടതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഇങ്ങനത്തെ ഒരു കമന്റ് എഴുതിയത്. ദയവായിട്ട് ഈ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യൂ, ഈ ഇത് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന നല്ലതല്ല. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, യൂട്യൂബിൽ നിന്ന് അപാരമായിട്ടുള്ള വലിയ ലക്ഷങ്ങളൊന്നും കൊയ്യുന്ന ഒരാളൊന്നുമല്ല ഞാൻ. വല്ലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു തുക കിട്ടിയാലായി. നിങ്ങൾക്ക് എൻ്റെ മൊത്തമുള്ള വീഡിയോസിൻ്റെ ഒക്കെ ഒരു കണക്കെടുക്കുകയും അതിന്റെ ഭാഗമായിട്ട് എത്രത്തോളം കാഴ്ചക്കാരുണ്ടെന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ധാരണയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒപ്പം തന്നെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതുകൊണ്ട് പൈസ ഭാരമായിട്ട് ഉണ്ടാക്കുന്നു, ഞാൻ ഈ ഒരു വിഷയത്തെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നുള്ള ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്തത്. ചെയ്യാനുണ്ടായിരുന്ന ഒരു ശരിയായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്, ഇങ്ങനെ കൂടി ചിന്തിക്കുന്ന ആളുകൾ ഈ ലോകത്തുണ്ടെന്ന് എൻ്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാർക്ക് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മമ്മൂട്ടിയെ അല്ലെങ്കിൽ മോഹൻലാലിനെ ഒരു മതത്തിന്റെ പേരിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്കങ്ങനെ കാണാൻ കഴിയില്ല. അങ്ങനെ ഇതിൽ കാണുന്ന ആൾക്കാരുമായിട്ടുള്ള ഒരു സഹവർഷ ഒരു സഹവർത്തിത്വം, അവരുമായിട്ടുള്ള സൗഹൃദമൊക്കെ പരമാവധി ഒഴിവാക്കാൻ തന്നെ ശ്രമിക്കുന്ന ഒരാളാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ ഘട്ടത്തിലെല്ലാം അത്തരത്തിലുള്ള ഒരു മതചിന്തകളൊക്കെ വരുന്നത് അതൊട്ടും ശരിയല്ല എന്ന് വിശ്വസിക്കുകയും അതിനെതിരെ ശക്തമായിട്ട് തന്നെ വീഡിയോ ചെയ്യാൻ ഉറച്ച് തീരുമാനിച്ച ഒരാൾ കൂടിയാണ് ഞാൻ. അത് ഏത് മതത്തിൽപ്പെട്ട ആളായാലും അവർ ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെ ഞാൻ തുറന്നു പറയാനൊക്കെ ഞാൻ നന്നായി ശ്രമിക്കാറുണ്ട്. അത് ചിലർക്കൊക്കെ ചില വിഷമം ഉണ്ടാവാറുണ്ട്. ഞാൻ ഈ ചെയ്തത് എനിക്ക് പൈസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ ആ മഹാലക്ഷ്യത്തിന് വേണ്ടിയിട്ടല്ല എന്നുകൂടി മനസ്സിലാക്കുക. ഇത്തരത്തില് ഒരു mammootty എന്ന് പറയുന്ന നടനെ വെറും മുസ്ലിം എന്ന രീതിയിൽ മാത്രം കാണുകയും മോഹൻലാൽ എന്ന് പറയുന്ന നടനെ ഒരു ഹിന്ദു നടൻ എന്ന രീതിയിൽ മാത്രം കാണുകയും ചെയ്യുന്ന ആളുകൾക്കെതിരെയുള്ള ഒരു വീഡിയോ ആയിരുന്നത്. കാരണം അങ്ങനെ ചിന്തിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ സമൂഹത്തിലും കൂടുതൽ കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. ചില സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞത് വളരെ വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. വസ്തുതാപരമല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ സംസാരിക്കാറില്ല. ഇനി എപ്പോഴും അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും എനിക്ക് അബദ്ധം സംഭവിച്ചു എന്ന് തന്നെ ഞാൻ തുറന്നു പറയുകയും അത് കൃത്യമായിട്ടും എൻ്റെ ക്ഷമ ഞാൻ പറയുകയും ചെയ്യുന്ന ഒരാളാണ്. ഇവിടെ പറ്റിയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ സമൂഹത്തില് ഈ മോഹൻലാലിന്റെ സിനിമ ഇറങ്ങുമ്പോൾ അത് ഹിന്ദുവിന്റെ സിനിമയാണ്, കാക്കാമാര് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങള് മോഹൻലാലിന്റെ സിനിമ മലപ്പുറത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള ഒരുപാട് കമന്റുകളൊക്കെ ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അത്തരം കമന്റുകൾക്ക് ഇടയിലുള്ള ആ ഫനാറ്റിസത്തെ എതിർക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. രണ്ടാമതായിട്ടുള്ള വേറെ കമന്റ് വന്നത് ഇത് വേറെ ചെകുത്താനാണെന്ന് തോന്നുന്നതാണ്. ഒരുപക്ഷെ എന്നെ ആ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക, ഇനിയിപ്പോ ആ മനുഷ്യനാണ് ഉദ്ദേശിച്ചത് എനിക്ക് വലിയ പിടുത്തമില്ല. എന്നെയാണെങ്കിൽ ചെകുത്താൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ആ പേരിൽ വീഡിയോ ചെയ്യുന്ന ആ ഒരു മനുഷ്യന്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അസഭ്യം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളെ അപാരമായിട്ട് ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് അവരങ്ങനെ ചെറുതാക്കി കാണിച്ചുകൊണ്ട് ഞാൻ ഇതുവരെ ഒരു വീഡിയോസും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് ചെയ്യുന്നത് എൻ്റെ സ്വഭാവത്തിന്റെ ഭാഗം പോലല്ല. പരമാവധി ആളുകളൊന്നും ദ്രോഹിക്കാതെ കൃത്യമായിട്ട് എനിക്ക് പറയാനുള്ളത് വസ്തുതാപരമായുള്ള കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകാനാണ് ഞാൻ ഈ tao talks എന്ന് പറയുന്ന ഈ ഒരു ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത്, അല്ല മോനെ നിനക്ക് മതഭ്രാന്താണ്, ഇവനെ ചങ്ങലക്കിടണം. ഒരു പക്ഷെ അതും എന്നെയാണെന്ന് അറിയത്തില്ല, ഇനി ആ ഒരു ഡയലോഗ് പറഞ്ഞ ആ ഒരു ചേട്ടനെയാണെന്ന് അറിയത്തില്ല. എന്നോടാണെങ്കിൽ എനിക്ക് അങ്ങനെ മതഭ്രാന്തില്ല. അത് ഏത് മതത്തിൽപ്പെട്ട ഒരാളാണെങ്കിലും ഏത് മതത്തിലുള്ള പുഴുക്കുത്തുകളാണെങ്കിലും അത് തുറന്നു പറയാനുള്ള ശ്രമം ഞാൻ നടത്താറുണ്ട്. ഇതിന് താഴെയുള്ള ഒരുപാട് വീഡിയോസുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ എനിക്ക് മതഭ്രാന്തില്ല. ഒരു പക്ഷേ ആ ഒരു ഡയലോഗൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ചങ്ങാതിക്ക് ഒരു പക്ഷേ ഉണ്ടാവാനുള്ള സാധ്യത വളരെ അധികമാണ് താനും. കാരണം ആ ഒരു മനുഷ്യന്റെ ആ ഡയലോഗിൽ മുഴുവനായിട്ട് അടങ്ങിയിരിക്കുന്നത് മറ്റൊരു മതത്തിനോടുള്ള അല്ലെങ്കിൽ വേറൊരു നടനോടുള്ള കൃത്യമായിട്ടുള്ള വെറുപ്പാണ്, വിദ്വേഷമാണ്, മതപ്രശ്നമാണ്. ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ശക്തമായിട്ട് നമ്മൾ എതിർക്കുക തന്നെ വേണ്ടി വരും. അല്ലെങ്കിൽ ഇനിയുള്ള ഒരു കാലഘട്ടത്തിൽ ഇവിടെ നടക്കുന്ന അല്ലെങ്കിൽ ഇവിടെ അഭിനയിക്കുന്ന ആളുകളുടെ സിനിമ കാണുക എന്നതിനേക്കാൾ അപ്പുറത്തായിട്ട് ആ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളുടെ മതം ഏതാണ്, ഇന്ന മതത്തിന്റെ മതസ്ഥരുടെ മാത്രം സിനിമയെ ഞാൻ കാണുകയുള്ളൂ എന്ന് പറയുന്ന തരത്തിലുള്ള ഫനാറ്റിക്കുകൾ നമ്മുടെ കേരളത്തിലും ശക്തമായിട്ട് ഉയർന്നു വരാനുള്ള എല്ലാ സാധ്യതയുണ്ട് എന്ന് തോന്നിയതിന്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. എന്തായാലും എന്നെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ, അത് മാത്രമല്ല എൻ്റെ ആ വീഡിയോയിനെ അങ്ങനെ തെറ്റായ രീതിയിൽ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും തൊട്ടടുത്ത ദിവസം വേറെ പുതിയ വിഷയങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ ശ്രമിക്കാം. അതുവരേക്കും ബൈ.